എൻ്റെ അക്കൗണ്ടിൽ പൈസയൊന്നുമില്ല, പിന്നെ എങ്ങനെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകും? ഈ ദിവസം സൈബർ സെല്ലിൽ ഒരു ചെറുപ്പക്കാരൻ വന്നു. വന്ന് അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ കാര്യം, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയി, പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഇല്ല എന്നാണ്. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത്, അദ്ദേഹത്തിന് വാട്സാപ്പിൽ ഒരു എം വി ഡിയുടെ സന്ദേശം ലഭിച്ചു. അതിൽ പറഞ്ഞിരുന്നു, നിങ്ങൾക്കൊരു ഫൈനുണ്ട്, അത് പരിശോധിക്കണമെങ്കിൽ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഈ ആപ്പ് ഇൻസ്റ്റാൾ ആയതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ഫോൺ ഹാക്കാവുകയും ഇദ്ദേഹത്തിൻ്റെ ഫോണിൽ ഉണ്ടായിരുന്ന ബാങ്കിൻ്റെ ആപ്പ്, പല ന്യൂജി ആപ്പുകൾ നിങ്ങൾക്കറിയാം, പ്രീ അപ്രൂവ്ഡ് ലോണുകൾ കൊടുക്കുന്നുണ്ട്, എല്ലാ ബാങ്കുകളും കൊടുക്കുന്നുണ്ട്. പല ആ, ബാങ്കുകളും വൺ ക്ലിക്കിൽ വിത്തിൻ പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ within one minute, within two minute ഈ ലോണുകൾ അവൈൽ ചെയ്യാൻ സാധിക്കുന്നു. ഈ ഫെസിലിറ്റി ഉപയോഗിച്ച് ഹാക്കർമാർ ഈ ആപ്പ് വഴി പൈസ തട്ടിയെടുക്കുകയും പത്ത് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത്. അവർ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ ഷെയർ ചെയ്ത് ലഭിക്കുന്ന ആപ്പ് ഒരു കാരണവശാലും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യരുത്. ഒരുപാട് തരം എം വി ഡിയുടെ പേരിലായാലും യോനോയുടെ പേരിലായാലും പല രീതിയിൽ ഇത്തരം ആപ്പുകൾ ഷെയർ ആയി വരും. ഒരു കാരണവശാലും ഇൻസ്റ്റാൾ ചെയ്യരുത്. ഇനി അഥവാ നിങ്ങളുടെ ഫോൺ ഹാക്ക് ആയാൽ, അതല്ലെങ്കിൽ നിങ്ങൾ ഇത്തരം ആപ്പുകൾ നിങ്ങളുടെ ഫോണിലുണ്ടെന്ന് നിങ്ങൾക്ക് സംശയമുണ്ട്, നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ എം കവച് ടു, അതുപോലെ വൈറസ് ടോട്ടൽ തുടങ്ങിയ ആപ്പുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ ഇത്തരം ആപ്പുകളെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നതാണ്. ഇത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുന്നതോടുകൂടി മാത്രമേ നിങ്ങൾ സേഫ് ആവുന്നുള്ളൂ. അഥവാ നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് പത്തൊമ്പത് മുപ്പതിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യുക. സുരക്ഷിതരായി.